ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാബലി വാമനനോട് പറഞ്ഞു, അങ്ങയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അതുതന്നെയാകട്ടെ. വാമനന് മഹീതലത്തെ ദാനം ചെയ്യുവാൻ അസുരോത്തമൻ ഒരുങ്ങിയപ്പോൾ അതിനെ തടുത്തുകൊണ്ട് ദ്വിജവര്യനായ ശുക്രാചാര്യർ പറഞ്ഞു, രാജരാജനായ മഹാബലി, ലോകവിധാതാവ് കൈലാസവാസി രുദ്രൻ, അചിന്ത്യ തപസ്സിയെന്ന മാമുനീന്ദ്രന്മാർ, സുരാസുര മുഖ്യന്മാർ എന്നിവരിൽ ഒരാൾക്ക് പോലും ഇന്നുവരെയും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത അവ്യയനായ മഹാവിഷ്ണുവാണ് ഈ രൂപമെടുത്തു വന്നിട്ടുള്ളത്. ദാനമേകുന്നതിൽ തൃപ്തനല്ലാത്ത ശുക്രാചാര്യരെ ആ ദാനവ പുരോഹിതൻ മഹാബലവാനായ വിനതാപുത്രൻ ഗരുഡൻ പിടിച്ച് പ്രഹരിച്ചു. യജ്ഞയജമാനനായ മഹാബലിയാകട്ടെ പരിപൂർണ സന്തുഷ്ടിയോടെ ദേവദേവേശനായ വൈകുണ്ഠനാഥൻ മായാരൂപത്തിൽ എൻ്റെ യജ്ഞശാലയിൽ പ്രവേശിച്ചതാണെങ്കിൽ എന്നെപ്പോലെ പുണ്യം ചെയ്തവർ മൂന്ന് ലോകത്തിലും ഇല്ല. എൻ്റെ യാഗത്തിന് ഇതിലധികം സാഫല്യം എങ്ങനെയാണ് കിട്ടുക? ഇത്രയും പറഞ്ഞ് സപത്നീകനായി ഉദകമെടുത്ത്, മഹാപ്രഭോ, അവിടുത്തെ തൃപ്പാദങ്ങളെ കൊണ്ട് മൂന്നടി മണ്ണ് ഇപ്പോൾ തന്നെ എടുത്താലും. ഇത്രയും പറഞ്ഞ് ദാനം ചെയ്തു. ഉദകം പാണിതലത്തെ സ്പർശിച്ച മാത്രയിൽ വിശ്വരൂപധാരിയായ ഹരി മൂന്ന് ലോകങ്ങളിലും പൂർണ്ണമായി വ്യാപിക്കത്തക്ക രൂപമായി വളർന്നു കഴിഞ്ഞു. ആയുധജാലങ്ങളേന്തിയ അനേക ബാഹുക്കൾ കൊണ്ടുതന്നെ ദിക്കുകളും വിദിക്കുകളും നിറഞ്ഞു. വാമനാകാരത്തിൻ്റെ വിസ്മയാവഹമായ പരിവർത്തനം കണ്ട അസുരചക്രവർത്തിക്ക് ലക്ഷ്മീകാന്തനാണ് പുരോഭാഗത്തിൽ എന്നത് വ്യക്തമായി. ധർമാത്മാവായ മഹാബലി സർവലോകഹിതാർത്ഥമായി പൂജകൾ ഭക്തി നമ്രനായി ചെയ്തു. വിശ്വാത്മാവായ വിഷ്ണു ഭഗവാൻ മൂന്ന് ലോകങ്ങളെയും അധീനത്തിലാക്കി ഇന്ദ്രന് കൊടുത്തു. ആർക്കും അജയ്യനായിരുന്ന അസുരവരനെ സ്വന്തം കെൽപ്പുകൊണ്ടിങ്ങനെ വിജയിച്ച് സകല ലോകങ്ങൾക്കും ഹിതമേകുന്ന മാധവൻ തൃപ്പാദമൂന്നിയ സ്ഥലമാണീ സിദ്ധാശ്രമം. ഏതൊരാളുടെയും ശ്രമം തീർക്കുന്ന ഈ ആശ്രമത്തിലാണ് ഭഗവാന് വാമനനിൽ അപാരഭക്തിയാർന്ന ഞാൻ വസിക്കുന്നത്. യജ്ഞവിഘ്നകാരികളായ രാക്ഷസന്മാർ വരുന്നത് ഇവിടേക്കു തന്നെ. ദുരാചാര നിരതരായ ദാനവ പ്രമുഖന്മാരെ നിഗ്രഹിക്കേണ്ടതും ഇവിടെ വെച്ചു തന്നെയാണ്. രാമ, അനുത്തമമായ സിദ്ധാശ്രമത്തിലേക്ക് ഇനി നമുക്ക് പ്രവേശിക്കാം. എനിക്ക് ഏതൊരു മട്ടിലാണോ ഈ പർണശാല, ഉണ്ണിക്കും അതുപോലെയാണെന്ന് വിശ്വസിച്ചാലും. ശ്രീരാമലക്ഷ്മണന്മാരെ കൈപിടിച്ച് വിശ്വാമിത്രമാമുനി ആശ്രമാന്തർഭാഗത്തിലേക്ക് കടന്നു. മഞ്ഞ് ഒട്ടും തന്നെയില്ലാത്ത ഒരു രാത്രിയിൽ വെട്ടിത്തിളങ്ങുന്ന രണ്ട് പുണർതം നക്ഷത്രങ്ങളോടുകൂടിയ വെൺമതി ബിംബം പോലെ വിശ്വാമിത്ര യതീശ്വരനെ ആ ആശ്രമവാസികളായ താപസന്മാർ കണ്ടു. ബ്രഹ്മദർശനം സിദ്ധിച്ചിരുന്ന മഹർഷിമാർ എല്ലാവരും ബുദ്ധിമാനായ കൗശികനെ എതിരേറ്റ് ശാസ്ത്രോക്ത രീതിയിൽ പൂജിച്ചു. അതുപോലെ തന്നെ ദശരഥനന്ദനന്മാരെയും സ്വീകരിച്ച് ആതിഥ്യമേകി കൃതാർത്ഥരായി. അരിവിനാശകരായ രഘുനന്ദനന്മാർ അല്പനേരം വിശ്രമിച്ചതിനു ശേഷം വിശ്വാമിത്രമുനി സിംഹത്തെ തൊഴുതുകൊണ്ട് ഇങ്ങനെ അരുളി ചെയ്തു: ഭഗവാനെ, അവിടുത്തേക്ക് അടിക്കടി മംഗളമുണ്ടാകട്ടെ. ഇന്നു തന്നെ യജ്ഞദീക്ഷ തുടങ്ങിയാലും അവിടുത്തെ വാക്കുകൾ പോലെ ഈ സിദ്ധാശ്രമം സിദ്ധമായി തീരട്ടെ. രാജകുമാരന്മാരുടെ അഭിപ്രായം അറിഞ്ഞ വിശ്വാമിത്രമാമുനി ദീക്ഷ കൊണ്ട് ആ അമിത തേജസ്വി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു, ചിത്തത്തെ ദൃഢതരമാക്കി. ഏറ്റവും കരുതലോടെ ആ രാത്രി കഴിച്ച ദശരഥപുത്രന്മാർ ഉഷകാലത്തിൽ എഴുന്നേറ്റ് പ്രഭാതസ്നാന ജപാദികൾ തെറ്റുപറ്റാതെ കഴിച്ച് അഗ്നിഹോത്രം ചെയ്തുകൊണ്ടിരുന്ന ഗാധിനന്ദനെ ഭക്തിപൂർവം പ്രണമിച്ചു. ദേശകാലങ്ങളെ നല്ലതുപോലെ അറിയുന്നവരും വിജ്ഞരും ശത്രുസംഹാര പടുക്കളുമായ ദശരഥനന്ദനന്മാർ വിശ്വാമിത്ര ബ്രഹ്മർഷിയോട്, ഭഗവാനെ, ദുഷ്ടന്മാരായ രാക്ഷസന്മാർ എപ്പോഴാണ് വരിക? ഏതെല്ലാം സമയങ്ങളിലാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്? ആ ഘട്ടങ്ങൾ തെറ്റിപ്പോകരുത്. ആയോധനത്തിന് വെമ്പലാർന്നതുപോലെ കുമാരന്മാരുടെ ചോദ്യം കേട്ട മുനിമാർ സംപ്രീതരായി പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു: രാമ, ലക്ഷ്മണ, ഇന്നു മുതൽ ആറു ദിവസം കാത്തുകൊണ്ടിരിക്കണം. ദീക്ഷയിലിരിക്കുന്ന കൗശികമാമുനി മൗനവ്രതത്തിലാണ്. പരന്തപരായ ദശരഥനന്ദനന്മാർ ആറു ദിവസം അഹോരാത്രം കുലച്ച വില്ലുകളേന്തി നിശിതബാണങ്ങളെടുത്ത് അത്യുത്സാഹത്തോടെ ഗുരുവര്യനെ സംരക്ഷിച്ചുകൊണ്ട് കണ്ണിമയ്ക്കാതെ സശ്രദ്ധം സമീപത്തുതന്നെ സ്ഥിതി ചെയ്തു. കാലചക്രത്തിലെ അഞ്ചു നാളുകൾ അടർന്ന് ഭൂതകാലത്തിലേക്ക് മറഞ്ഞു. ആറാം ദിവസമായി ശ്രീരാമചന്ദ്രൻ അനുജനോട്, സൗമിത്രി, അതിശ്രദ്ധയോടെ കരുതിക്കൊണ്ട് നിൽക്കൂ. കൈക്കരുത്ത് കാണിക്കാൻ ധൃതിയാർന്നതുപോലെ സഹോദരനോട് ഇങ്ങനെ പറയുമ്പോൾ ആചാര്യ പുരോഹിതന്മാർ വാണരുളുന്ന ആ യജ്ഞവേദി ആകെയൊന്ന് കത്തിജ്വലിച്ചു. ഋത്വിക്കായ വിശ്വാമിത്ര യതിവരൻ ദർഭ, ചമസം, ചമത, പുഷ്പങ്ങൾ എന്നിവയെക്കൊണ്ട് വിധിക്കനുസരിച്ച് യജ്ഞം നടത്തുകയാണ്. സുസ്പഷ്ടാക്ഷരങ്ങളോടെ മന്ത്രം ഉച്ചരിക്കുന്നു. ആ സന്ദർഭത്തിൽ അത്ഭുതാപൂർവമായൊരു നാദം ആകാശതലത്തിൽ നിന്ന് ഉത്ഭവിച്ചു. കൊടും കാർമേഘങ്ങൾ പോലെ രണ്ട് രാക്ഷസന്മാർ മായകൾ കാണിച്ചുകൊണ്ട് അമ്പരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.